ഇതാ ഷോക്കടിപ്പിക്കുന്ന വാർത്ത, വൈദ്യുതാഘാതമേൽപ്പിക്കുന്ന വാർത്ത. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂട്ടുന്നതിൽ തീരുമാനമായിരിക്കുന്നു. റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങൾ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരിക്കുന്നു. പത്ത് മുതൽ ഇരുപത് പൈസ വരെ യൂണിറ്റിന് വർദ്ധിപ്പിക്കാനാണ് സാധ്യത. തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. വൈദ്യുതി നിരക്ക് കൂട്ടാൻ പോകുന്നുവെന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിൽ ഇപ്പോൾ സൂര്യഗായത്രി മുന്നോട്ട് വയ്ക്കുന്നത്, സൂര്യഗായത്രി മനസ്സിലാക്കുന്ന ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത പത്ത് മുതൽ ഇരുപത് പൈസ വരെ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനം നാളെ വരും എന്നാണോ? അങ്ങനെയെങ്കിൽ എത്രത്തോളം രൂക്ഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് വൈദ്യുതി നിരക്കിൽ വരുന്ന വർധന?
K S E B regulatory commission ആവശ്യപ്പെട്ടിരിക്കുന്നത് മുപ്പത്തി അഞ്ച് പൈസ വരെ വർദ്ധിപ്പിക്കണമെന്നാണ്. പക്ഷേ ഉപഭോക്താക്കളെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള ഒരു വർധനവ് അത് സർക്കാർ അംഗീകരിക്കുന്നില്ല. ആ ഘട്ടത്തിലാണ് പത്ത് മുതൽ ഇരുപത് പൈസ വരെ ഒരുപക്ഷെ സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാധ്യത പറയുന്നത്. റെഗുലേറ്ററി കമ്മീഷന്റെ നിർദ്ദേശത്തിനനുസരിച്ച്, അവർ നൽകുന്ന റിപ്പോർട്ടിനനുസരിച്ച് തുക വർദ്ധിപ്പിക്കും അല്ലെങ്കിൽ റേറ്റ് വർദ്ധിപ്പിക്കുമെന്ന കാര്യമാണ് നേരത്തെ വൈദ്യുതി വകുപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങൾ മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തി. തുടർന്ന് എത്ര രൂപ കൂട്ടാമെന്നുള്ള കാര്യവും മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഔദ്യോഗികമായിട്ട് വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ഉത്തരവ് അത് നാളെ ഇറങ്ങും. എന്തായാലും നവംബറോട് കൂടി തന്നെ സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാനായിരുന്നു തീരുമാനം. പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നതിലൊരു കാലാവധി വന്നിരിക്കുകയായിരുന്നു. സമ്മർ താരിഫ് ഏർപ്പെടുത്തുന്നതും പരിഗണനയിലുണ്ട് എന്നതാണ് വൈദ്യുതി വകുപ്പ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ചൂട് സമയത്ത് പ്രത്യേക ഈ നൽകുന്ന തുകയേക്കാൾ പ്രത്യേകമായിട്ടൊരു തുക കൂടി നൽകേണ്ടതുണ്ട് എന്നത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സമ്മർ താരിഫ് ഏർപ്പെടുത്തണമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നാളെ ഇറങ്ങുന്ന ഉത്തരവിൽ സമ്മർ താരിഫുമായി ബന്ധപ്പെട്ടൊരു തീരുമാനവും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉള്ള നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉത്തരവാണ് പുറത്ത് ഇറങ്ങേണ്ടതായിട്ടുള്ളത്. ആ ഉത്തരവ് നാളെ പുറത്തിറങ്ങുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഈ ഉപഭോക്താക്കളെ സാരമായി ബാധിക്കാത്ത തരത്തിലുള്ളൊരു നിരക്ക് ഉയർത്താനാണ് തീരുമാനം. ഈ ആഭ്യന്തര വൈദ്യുതി ഉൽപാദനം കുറഞ്ഞതാണ് ഇത്തരത്തിലൊരു നിരക്ക് വർദ്ധിപ്പിക്കുന്നതിലേക്ക് വൈദ്യുതി വകുപ്പിനെ എത്തിച്ചിട്ടുള്ള ഒരു കാര്യമായിട്ട് മന്ത്രി ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. എന്തായാലും നിരക്ക് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം അത് സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. നാളെ ഉത്തരവ് പുറത്തിറങ്ങും.
സൂര്യഗായത്രിയാണ് തിരുവനന്തപുരത്ത് നിന്ന് നാളെ വൈദ്യുതി നിരക്ക് വർധന ഉത്തരവ് നിലവിൽ വരുന്നതിനെക്കുറിച്ചുള്ള ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഈ ഡിസംബർ മാസം അഞ്ചാം തീയതി എന്നുള്ള നിലയ്ക്ക് ഈ മാസത്തെ ശമ്പളം കിട്ടി അത് എ ടി എം കാർഡുകളിൽ വന്ന് പോക്കറ്റുകളിലേക്ക് നിറഞ്ഞിരിക്കുന്ന ഈ സമയത്ത് ഓർത്തു വെക്കുക, പൈസ ധൂർത്തടിക്കാതെ ചെലവ് ചെയ്യുക. കാരണം വരുന്ന മാസം വൈദ്യുതി നിരക്ക് വർധനയോട് കൂടി അധിക പൈസ, അധിക ബാധ്യത സാധാരണക്കാരുടെ കീശയിൽ നിന്ന് നഷ്ടപ്പെടാൻ പോവുകയാണ് എന്നുള്ള കാര്യം ഓർക്കുക. പത്ത് മുതൽ ഇരുപത് പൈസ വരെ യൂണിറ്റിന് വർധന ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി റിപ്പോർട്ട് ചെയ്യുന്നത്.